ഉടുത്തിരിക്കുന്ന വസ്ത്രങ്ങൾ അതോടൊപ്പം തന്നെ അണിഞ്ഞിട്ടിരിക്കുന്ന മുടി എന്നിവയും ദീപാരാധനയ്ക്ക് പ്രത്യേകം ശ്രദ്ധിക്കണം. കൈയ്യൊട്ടികളുമായി വരുന്ന ഭക്തജനങ്ങൾ കുട്ടികളെ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് കൂടി ഓർമ്മിക്കുകയാണ്.
ക്ഷേത്രം.
ലക്ഷദീപ സമർപ്പണ കർമ്മത്തിനായി ഒരുക്കിയിരിക്കുന്ന ചിരാതുകളിൽ മുകൾ വശത്തൊരുക്കിയിരിക്കുന്ന ചിരാതുകളിൽ നിന്ന് താഴേക്ക് വേണം ദീപപ്രോജ്വലന കർമ്മം നടത്തേണ്ടത്. ദീപപ്രോജ്വലന കർമ്മം നിർവഹിക്കുന്നതിനായി നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന പൂത്തിരികളും ദീപം പകർന്നതിന് ശേഷം കഴുത്തിന് മുകൾ വശത്ത് പിടിച്ചുകൊണ്ട് മാത്രം കടന്നു പോവുക.
ആ, പിള്ളേരെ ലൈവ് കൊണ്ട് കാര്യം ഉണ്ടായിട്ടല്ലേ ഞാൻ പറഞ്ഞാലും കേട്ടില്ല.
നിങ്ങളുടെ കയ്യിലുള്ള പോത്തിരികൾ ദീപപ്രജ്വലന
ഒരാൾ പോലും നോക്കുന്നില്ല ലൈവ്.
മൈക്ക് ഓപ്പറേറ്റേഴ്സ് അടിയന്തരമായി മൈക്ക് പോയിന്റിൽ എത്തിച്ചേരുക. മൈക്ക് ഓപ്പറേറ്റേഴ്സ് അടിയന്തരമായി മൈക്ക് മൈക്ക് പോയിന്റിൽ എത്തിച്ചേരുക.
അതെ അതെ അതെ. അതെ, കുറേ നമ്മൾ ആ സുഖം.
ഗൾഫിൽ തന്നെ
നിങ്ങളൊപ്പം
ആ
തിരിക്കാ പോയത്.
അവിടെ അല്ലല്ല, ഞാൻ ചെറുത്
നിങ്ങൾ പിടിപ്പില്ലേ? ഏ
ഇവിടെ എവിടെയും വീടാക്കി.
രാമന്തളി ഇവിടെ തന്നെ അതെ മാറി രാമന്തളിയല്ല.
ഏ രാമന്തളിയല്ല, ഞാൻ ചെറുതാണ്.
അതെ, അവിടെ രാമന്തളിയല്ലേ?
അതെ, രാമന്തളി
അപ്പോൾ ഇതായില്ലേ, പെൻഷനായില്ലേ?
അതെ,
ആ, ഇത് അങ്ങനെ ഇതുണ്ടാ, പെൻഷൻ ഉണ്ടാ?
പെൻഷനുണ്ട്. ഞാൻ കുറേ ലീവെല്ലാം ഉണ്ടായിട്ട്.
ആ, മാർക്കുണ്ടാ? മാർക്കുണ്ടോ?
ഇല്ല, രണ്ടായിരത്തി
ഇല്ലല്ലോ. ആ പഴയ ഇതിനായതുകൊണ്ടായിരിക്കും അല്ലേ?
തറവാട്ടിൽ ഞങ്ങൾക്ക് ഇവിടെ
ആ
അമ്പലസ്ഥലമാണ്. അപ്പോൾ
ആ.
അങ്ങനെ
വേറൊന്നും
വേറൊന്നുമില്ല, വളർത്തലൊന്നുമില്ല, വളർത്തുന്നുണ്ട്, വളർത്തുണ്ട്.
നിന്നും സാക്ഷാൽ വൈകുണ്ഠനാഥനായ വിഷ്ണു സ്വരൂപത്തെ നമ്മുടെ ഉള്ളംകൈകളിലേക്ക് ഓരോ ദീപപ്രകാശത്തിലൂടെയും ഈ ക്ഷേത്ര മന്ദിരത്തിനകത്തും പുറത്തുമുള്ള ദീപങ്ങളിലേക്ക് പകർന്നുകൊണ്ട് നമ്മുടെ എല്ലാ ദുരിത ദുഃഖങ്ങളും അകത്ത് ശാന്തിയും സമാധാനവും കുടുംബങ്ങൾക്കും ഈ രാജ്യ സകലമാന ജനങ്ങൾക്കും അതുപോലെ മറ്റ് ജീവജാലങ്ങൾക്കും അന്തരീക്ഷത്തിൽ ഉണ്ടാകണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഭക്തി പുരസ്സരം നാമം ജപിച്ചുകൊണ്ട് മാത്രം ഈ ദീപപ്രകാശനം നടത്തുക.
നിങ്ങളെ പ്ലാനായിരുന്നു പള്ളിയിലേക്ക്. അറിയാം അറിയാം അറിയാം.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ
അല്ല, എനിക്ക് മനസ്സിലായി നിങ്ങളെ. ആ അതെ, പുതിയോട്ടാ പുതിയോട്ടല്ലേ പുതിയതാവല്ലേ? കറക്റ്റ് സ്റ്റാൻഡ് കോടശ്ശേരി കോടശ്ശേരി. കണ്ട കോടശ്ശേരി നമ്മുടെ പരിപാടിയെല്ലാം വന്നതാണ്.
കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ
ഇപ്പൊ കൊറേ ആയിട്ട് കണ്ടിട്ട്.
ദീപാരാധനയ്ക്ക് ശേഷം
ഹരേ രാമ
നൽകുന്ന പോസ്റ്റുകൾ യഥാവിധം കൗണ്ടറിലേക്ക് എത്തിക്കാൻ നിയോഗിച്ചിട്ടുള്ള മുപ്പത് വളണ്ടിയർമാർ എത്രയും പെട്ടെന്ന് നടപ്പന്തലിൽ എത്തിച്ചേരുക. തന്ത്രി ദീപാരാധനയ്ക്ക് ശേഷം നൽകുന്ന ദീപം കൗണ്ടറിലേക്ക് എത്തിക്കാൻ നിയോഗിച്ചിട്ടുള്ള മുപ്പത് വളണ്ടിയർമാർ എത്രയും പെട്ടെന്ന് നടപ്പന്തലിൽ എത്തിച്ചേരുക.
ഹരേ
ശ്രീകൃഷ്ണൻ വി അഞ്ചമൂല, കുമാരനാചാരി പാടി, രാമകൃഷ്ണൻ പാടി, തമ്പാൻ പാടി, അശോകൻ കുട്ടിക്കൽ, ബിന്ദു ബാലു, രാധാകൃഷ്ണൻ ഗുരുപുരം, ബാബു പാടി, അർജുൻ ബാലു, ഉമേശൻ പാടി,
സാക്ഷാൽ വൈകുണ്ഠനാഥനായ ഭഗവാന്റെ ഭഗവാന്റെ ചൈതന്യത്തെ തന്ത്രീശ്വരന്മാർ നമുക്ക് പകർന്നു നൽകുകയാണ്.
ചന്ദ്രപാടി, രാമൻ ഗുരുപുരം, രവി ബാലു, പി എച്ച് പാടി, ദേവദത്ത്, ശശി ദാമോദരൻ കുമ്പള, നാരായണ ഗോപാലകൃഷ്ണ, വാസു അറമ്പലത്ത്, രാജൻ ഗുരുപുരം, സന്തോഷ് ബാബു, വിനോദ്, രാജീവൻ ഗുരുപുരം, ഉണ്ണി ഗുരുപുരം, കുഞ്ഞുണ്ണി പാടി,
തീർച്ചയായും ദൈവമാകുന്ന പ്രാർത്ഥനയാണ് ഇപ്പോൾ നടക്കുന്നത്. ഭഗവാന്റെ ഈ മംഗളകരമായ ഈ ശുഭകാര്യത്തെ മംഗളകരമായി പര്യവസാനിക്കുന്നതിന് വേണ്ടി എല്ലാവിധ മംഗളകർമ്മങ്ങളും ഉണ്ടാകണേ എന്നുള്ള പ്രാർത്ഥനയാണ് ഇവിടെ നടക്കുന്നത്. സാക്ഷാൽ വൈകുണ്ഠനാഥന്റെ ആ ഒരു തേജോമയമായ രൂപത്തെ, അതിലെ ചൈതന്യത്തെ പ്രകാശരൂപത്തിൽ തന്ത്രീശ്വരന്മാർ നമ്മുടെ മുമ്പിലുള്ള പ്രഭാത ദീപത്തിലേക്ക് പകരുകയും അവിടുന്ന് ബഹുമാനപ്പെട്ട ആഘോഷ കമ്മിറ്റി ചെയർമാനും അതുപോലെ മറ്റ് ഭാരവാഹികളും ചേർന്ന് നിശ്ചയിക്കപ്പെട്ട വളണ്ടിയർമാരുടെ കയ്യിലേക്ക് മുപ്പതോളം വളണ്ടിയർമാരെ നിശ്ചയിച്ചിട്ട് അവരുടെ കൈകളിലേക്ക് ആ പ്രകാശധാരയെ പകർന്നു നൽകുന്നതും അവർ ഓരോ നിശ്ചയിക്കപ്പെട്ട സ്ഥലത്തും ആ ചൈതന്യത്തെ പകർന്നു നൽകേണ്ടതുമാണ്.
അർജുൻ കാൽപ്പുറം ഇത്രയും പേർ എത്രയും പെട്ടെന്ന് നടപ്പന്തലിൽ എത്തിച്ചേരുക.
എല്ലാ ഭക്തജനങ്ങളും ഈ സാക്ഷാൽ ഭഗവാനാണ് നമ്മുടെ മുമ്പിലേക്ക് ഈ പ്രകാശരൂപത്തിൽ എഴുന്നള്ളുന്നത് എന്നുള്ള ഭാവനയോടുകൂടി പൂർണ്ണമായും ഹൃദയ നൈർമല്യത കൈവരിക്കുന്നതിനുള്ള മാർഗമെന്ന നിലയിൽ നാമസങ്കീർത്തനങ്ങൾ മനസ്സിൽ ഉരുവിട്ടുകൊണ്ട് നാവിൽ ഉരുവിട്ടുകൊണ്ട് അത് തുടങ്ങണം എന്ന് ആരംഭിക്കുന്നു.
കുഞ്ഞി പോയി.
മുപ്പത് വളണ്ടിയർമാർ ഉടൻ തന്നെ ഈ ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തണം. നിശ്ചയിക്കപ്പെട്ട മുപ്പത് പേരും അവർ കൂടാതെ ബാക്കിയുള്ള എല്ലാ ആളുകളും ഇങ്ങോട്ട് മുമ്പിലോട്ട് വരിക.
ശ്രദ്ധിക്കുക.
ശുക്ലാംബരധരം വിഷ്ണു ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുസാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ തസ്മൈ തുഭ്യം നമോ നമഃ.
അരയാൽത്തറയ്ക്ക് സമീപത്തായി ദീപപ്രോജ്വലന കർമ്മത്തിനായി എത്തിച്ചേർന്നിരിക്കുന്ന ഭക്തമനസ്സുകളുടെ ശ്രദ്ധയ്ക്ക് അരയാൽത്തറ
ദീപം ഏറ്റുവാങ്ങേണ്ട വളണ്ടിയർമാർ ഈ ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തിച്ചേരുക, എത്രയും വേഗം എത്തിച്ചേരുക.
അരയാൽത്തറയ്ക്ക് സമീപത്തായി ദീപപ്രോജ്വലന കർമ്മത്തിനായി എത്തിച്ചേർന്നിരിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക് അതിന് കൃത്യമായി ഒരുക്കിയിരിക്കുന്ന ചിരാതുകളിൽ മുകളിൽ മാത്രമേ ആദ്യം ദീപപ്രോജ്വലന കർമ്മം നടത്താൻ പാടുള്ളൂ.
അത് പ്രത്യേകം
താഴത്ത് വച്ചിരിക്കുന്ന ചിരാതുകളിൽ ആരും തന്നെ ആദ്യം ദീപപ്രോജ്വലന കർമ്മം നടത്തരുത്.
ശ്രദ്ധിക്കുക. ഈ വളണ്ടിയർമാർ അതാത് ബ്ലോക്കുകളിലേക്ക് കോത്തിരിയിലൂടെ ആ ഒരു പ്രകാശത്തെ പകർന്നു തരുമ്പോൾ മാത്രമേ കോത്തിരി അവിടുന്ന് കത്തിക്കാൻ പാടുള്ളൂ എന്ന് അറിയിക്കുകയാണ്. ഇവിടുന്ന് ദീപം വളണ്ടിയർമാർ ഓരോ ബ്ലോക്കുകളിലേക്ക് എത്തിക്കുന്നതും അതിനുശേഷം എല്ലാവർക്കുമായി കോത്തിരി വിതരണം ചെയ്തതിനു ശേഷമാണ് അത് കത്തി ദീപം കത്തിക്കാൻ തുടങ്ങേണ്ടത് എന്നറിയിക്കുകയാണ്. മുപ്പത് വളണ്ടിയേഴ്സ് എത്രയും പെട്ടെന്ന് ഈ വലിയ ബലിക്കല്ലിന്റെ അടുത്തേക്ക് അടിയന്തരമായി എത്തിച്ചേരുക.
ക്ഷേത്ര നടപ്പന്തലിൽ നിയോഗിച്ച വളണ്ടിയർമാർ അടിയന്തരമായി ക്ഷേത്ര നടപ്പന്തലിലേക്ക് എത്തിച്ചേരുക. വളണ്ടിയർ ക്യാപ്റ്റന്റെ നിർദ്ദേശം പാലിക്കുക. ക്ഷേത്ര നടപ്പന്തലിലേക്ക് നിയോഗിച്ചിട്ടുള്ള മുപ്പത് വളണ്ടിയേഴ്സ് എത്രയും പെട്ടെന്ന് നടപ്പന്തലിൽ എത്തിച്ചേരുക.
ദീപപ്രോജ്വലന കർമ്മത്തിനായി ഒരുക്കിയിരിക്കുന്ന ചിരാതുകളിലെ തിരി പിഴിഞ്ഞ് വെച്ചുകൊണ്ട് ദീപ പ്രോജ്വലന കർമ്മത്തിനായി തയ്യാറായിരിക്കണമെന്ന് അറിയിക്കുകയാണ്. എല്ലാ ഭക്ത മനസ്സുകളും തങ്ങൾക്ക് മുന്നിലുള്ള ചിരാതുകളിലെ തിരികൾ പിഴിഞ്ഞു വെച്ചുകൊണ്ട് വളരെ വേഗത്തിൽ അഗ്നി പകരുന്നതിനായുള്ള സൗകര്യമൊരുക്കി കൊടുക്കാൻ ശ്രദ്ധിക്കുക.
ലൈവ് കട്ട ലൈവ് കട്ട.
ക്ഷേത്ര നടപ്പന്തലിലേക്ക് നിയോഗിച്ചിട്ടുള്ള വളണ്ടിയർമാരായ കൃഷ്ണൻ തീർച്ചമൂല,
ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
രാമേന്ദ്രൻ ഗുരുപുരം, പാടിയൽ, ദാമോദരൻ കുമ്പള, നാരായണ ഗോപാലമൂല, വാസു അറമ്പ ഗുരുപുരം, സന്തോഷ് ബാബു, സിനോദ്, രാജീവൻ ഗുരുപുരം, ഉണ്ണി ഗുരുപുരം, കുഞ്ഞുണ്ണി പാടിയൽ, അർജുൻ അർബണൽ. നിർബന്ധമായും ഈ മുപ്പത് വളണ്ടിയർമാർ നടപ്പന്തലിലേക്ക് എത്തിച്ചേരുക. വളണ്ടിയർ ക്യാപ്റ്റന്റെ നിർദ്ദേശം യഥാവിധി പാലിക്കുക. ഭക്തന്മാർക്ക് ദീപപ്രജ്വലനം കൃത്യമായി നടത്തി തിരിച്ചു പോകാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുക. ആഘോഷ കമ്മിറ്റിയുടെയും വളണ്ടിയറിന്റെയും നിർദ്ദേശം പാലിക്കുക.
നിശ്ചയിക്കപ്പെട്ട വളണ്ടിയേഴ്സ് മാത്രം ഈ പ്രധാന ദീപത്തിന്റെ നിലവിളക്കിന്റെ അടുത്തേക്ക് നിൽക്കേണ്ടതാണ്. മറ്റുള്ളവരെല്ലാം അല്പം മാറി നിന്നുകൊണ്ട് ഈ മുപ്പത് വളണ്ടിയേഴ്സ് എല്ലാ ബ്ലോക്കുകളിലേക്കുമുള്ള ദീപപ്രകാശം അവിടെ എത്തിച്ചതിന് ശേഷം മാത്രം എല്ലാവരും കത്തിക്കാൻ തുനിഞ്ഞാൽ മതി. അതുവരെ എല്ലാവരും ക്ഷമയോട് കാത്തിരിക്കുക. എല്ലാ സ്ഥലത്തും ദീപപ്രകാശം എത്തിയതിനു ശേഷം അവിടുന്ന് ദീപപ്രോജ്വലനം നടത്താൻ ശ്രദ്ധിക്കുക. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇവിടുന്ന് ബാക്കിയുള്ളവരൊക്കെ അല്പം മാറിയിക്കുക. ആ മുപ്പത് വളണ്ടിയേഴ്സ് വെച്ച് ബാക്കി എല്ലാവരും പുറകിലോട്ട് മാറിയിക്കുക. എല്ലാവരും മാറിയിക്കുക. അടുത്ത ദീപം കത്തിക്കുമ്പോൾ തിക്കും തിരക്കും കൂടിയാൽ അപകട സാധ്യതയുണ്ട്. എല്ലാവരും മാറിയിക്കുക. നാമം ജപിച്ചുകൊണ്ട് മാറി എല്ലാവരും അല്പം മാറിയിക്കുക. വളണ്ടിയേഴ്സ് മാത്രമാണ് കോത്തിരി അവിടുന്ന് കത്തിക്കുന്നത്. ബാക്കി എല്ലാവരും മാറി നിൽക്കുക. എല്ലാവർക്കും ദീപം കത്തിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കി തരുന്നതാണ്, സൗകര്യങ്ങൾ ഒരുക്കി തരുന്നതാണ്. ദയവ് ചെയ്ത് സഹകരിക്കുക. ബാക്കിയുള്ളവർ മാറി നിന്ന് ഈ വളണ്ടിയേഴ്സിന് ദീപം കൈമാറാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുക. ശബ്ദമുണ്ടാക്കരുത്. വളണ്ടിയേഴ്സ് ഒഴിച്ച് ബാക്കി എല്ലാവരും പുറകിലോട്ട് മാറുക. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ.
അതാത് കൗണ്ടറിലെ ഭക്തന്മാർ ദീപപ്രജ്വലനം നടത്തിയ ശേഷം നിങ്ങളുടെ കയ്യിലുള്ള കോത്തിരികൾ ബക്കറ്റിൽ മുക്കിക്കെടുത്താൽ ബക്കറ്റുകൾ അതാത് കൗണ്ടറിലേക്ക് എത്തിക്കാൻ നിയോഗിച്ചിട്ടുള്ള വളണ്ടിയർമാർ യഥാവിധി വളണ്ടിയർ.